നമുക്ക് എനിക്ക് അറിഞ്ഞൂടാ,
എനിക്ക് അത്ര പിടിയില്ല.
അത്ര എനിക്കറിയാവോ. ഇതിനെക്കുറിച്ച് ആധുനികമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കറിഞ്ഞൂടാ. ഗൈസ് ഇതാ പിടിച്ചോ ഒരു ഐഫോണിന്റെ, അല്ല ഛേ ഐഫോൺ ഐഫോൺ എന്നല്ലാതെ എൻ്റെ വായനൊന്നും വരില്ല ഗൈസ്. ഇത് ഐഫോൺ അല്ല, നത്തിങ്ങിൻ്റെ ഒരു ഫോൺ. നത്തിങ് ഇത് ഏത് model?
Nothing three A pro.
Three Nothing three A pro box പീസാണ് വിത്ത് വാറണ്ടി. ഒരു മാസം ആയല്ലേ ഇതെടുത്തിട്ട്, ഒരു മാസമായ സ്മാർട്ട് ഫോണാണ്.
ഒരു മാസം.
അപ്പോൾ ഇനി പതിനൊന്ന് മാസം വാറണ്ടി ഉണ്ട്. പിന്നെ അതാർക്കും അറിഞ്ഞൂടല്ലോ അല്ലേ. പിന്നെ വാറണ്ടി കാർഡ് അത് ഇതെല്ലാം ഉണ്ടായിരിക്കുക, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളിത് ഓൾറെഡി അൺബോക്സ്ഡ് ആണ് കേട്ടോ. എന്നാലും നമ്മൾ unboxing വീഡിയോ പറയുള്ളൂ. എന്ത് നമുക്ക് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയുമല്ലോ.
അതാണ്.
നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത് unboxing കഴിഞ്ഞ ശേഷം. യൂസ്ഡ് ബോക്സ് പീസാണേ. നമ്മുടെ സാധനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ കവറിലുള്ള സാധനം കാണുന്നതിന് വെറൈറ്റി അല്ലേ. ഒറ്റ കണ്ണുള്ള സാധനം പറയല്ലോ, ഒറ്റ കണ്ണാണ് ഇരിക്കുന്നത്. രണ്ട് മൂന്ന് ക്യാമറ കൊണ്ടാവുന്നതോ. ശരി, നമുക്ക് ഫോണിലേക്ക് പോവാം.
കൊള്ളാം, നൈസ്. ലാസ്റ്റ് മോഡലല്ലേ?
ആ ഇതാണ് ലാസ്റ്റ് മോഡൽ. എനിക്കറിയില്ല,
ഉം.
നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നീ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എല്ലാവരും പറയും.
പിന്നെ
നമുക്ക് പഠിക്കാൻ സമയമുണ്ടോ ഇതിനെക്കുറിച്ചൊക്കെ? വിട്ട സമയത്ത് പഠിച്ചില്ല, ഇപ്പോഴാണ് ഇനി ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ eight G B RAM, black ആ ബ്ലാക്ക് ആണല്ലോ അല്ലേ, ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ് ഉണ്ട് ഗൈസ്. വേറെ ഒന്നുമില്ല, ബാറ്ററി ഹെൽത്തോ അതിനുള്ള കാര്യങ്ങളൊന്നും ഇതിൽ എഴുതിയിട്ടൊന്നുമില്ല. ആ എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. പ്ലസ് ടു ഉണ്ട്, റാം എയ്റ്റും പ്ലസ് ടു ആണ്. ടു ഫിഫ്റ്റി സിക്സ് അയ്യായിരം എം എച്ച് ബാറ്ററി ഹെൽത്തുണ്ട്. അതൊരു കുറവായി പോയി ഇത്രയും പടക്ക് സെറ്റിന്.
സാധനത്തിന് പിന്നെ
അയ്യായിരം എം എച്ച് ഉള്ളൂ. ഒരു ആറായിരമെങ്കിലും ഏറ്റവും കുറഞ്ഞ കൊടുക്കായിരുന്നു, പക്ഷെ അവർ കൊടുത്തില്ല. സ്നാപ്ഡ്രാഗൺ ഏതാണ്? സ്നാപ്ഡ്രാഗൺ തന്നെ
സ്നാപ്ഡ്രാഗൺ
എവിടെ? ആ Snapdragon three gen gen three ആണ് വന്നിരിക്കുന്നത്, സെവൻ എസ് ജെൻ ത്രീ.
seven.
അപ്പം അത് എന്തിനാണെന്നുള്ളത് നമുക്ക് എനിക്ക് അറിഞ്ഞൂടാ,
എനിക്ക് അത്ര പിടിയില്ല.
അത്ര എനിക്കറിയാവോ. ഇതിനെക്കുറിച്ച് ആധുനികമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കറിഞ്ഞൂടാ. അതൊക്കെ നിങ്ങൾ വല്ല വേറെയുള്ള യൂട്യൂബ് ചാനലൊക്കെ നോക്ക്. സാധനം നമുക്ക് പുതിയ സാധനം കേട്ടോ, ഒരു മാസം ആവുന്നുള്ളൂ. എനിക്കത് പറയാനേ എനിക്കറിയാവൂ. ക്യാമറ ക്വാളിറ്റിയാണ് എനിക്കിതിൽ മറ്റേ സാധനം കണ്ട, ഈ ബ്ലാക്ക് ഇത് കണ്ട, ഒറ്റ കണ്ണുള്ള സാധനം, അത് കാണണമെന്ന് എനിക്കൊരാഗ്രഹം.
ആ ബാക്ക് കാണുമ്പോഴത്തേക്കാണ് വരുന്നുണ്ട്.
എൻ്റെ പൊന്നെ കൊള്ളാം അല്ലേ. സൂമിങ് കൊള്ളാം കേട്ടോ, സൂമിങ് സൂപ്പറായിട്ടിരിക്കുന്നു. അൾട്രാ സൂമിങ് പോലെ തന്നെ ഇരിക്കും. സൂമിങ് കൊള്ളാം കേട്ടോ, സൂമിങ് സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ക്യാമറ പെർഫോമൻസ് കൊള്ളാം, ഉഫ് സൂപ്പറായിട്ടാ. ക്യാമറ പെർഫോമൻസ് സൂപ്പറായിട്ടുണ്ട്, അതിൽ പിന്നെ മാറ്റി പറയാനായിട്ടൊന്നുമില്ല, സൂപ്പറായിട്ടുണ്ട് ക്യാമറ ക്വാളിറ്റി. വേറെ അതിലെന്തെങ്കിലും പറയാനായിട്ടോ? ഡിസ്പ്ലേ ഡിസ്പ്ലേ എനിക്കിഷ്ടപ്പെട്ടില്ല. ഡിസ്പ്ലേ ഒരുമാതിരി, അത് തീമിൻ്റെ കുഴപ്പമാണോ?
തീമായിരിക്കും അല്ലേ? ഒരുമാതിരി ഇങ്ങനെ ഉണ്ടോ?
ഓ
അത് തീമിൻ്റെ ഇതായിരിക്കും, നമ്മൾ കൂടുതൽ വർണ്ണിക്കണ്ട, പുതിയ സെറ്റല്ലേ, പോണെങ്കിൽ പോട്ട്.
പിന്നെ
ഇതിൻ്റെ വില എത്ര പറഞ്ഞു? ഇരുപത്തി ആറാ. എത്ര ഉണ്ട് ഇതിൻ്റെ? ഗൈസ് നമ്മളൊന്നും നോക്കിയില്ല കേട്ടോ, ഇപ്പം വന്ന് നമ്മൾ അങ്ങനെ നിങ്ങൾ വീഡിയോ വന്നത്. ഇനി ഇതിൽ ഫ്ലിപ്കാർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇത് മുപ്പത് സംതിങ് എന്തോ വില ഉണ്ടെന്ന് പറയുന്നു. ഞാൻ നോക്കിയൊന്നുമില്ല ഗൈസ്. ഇത് വന്നിട്ട് ഇരുപത്തി സംതിങ് ഇരുപത്തി ആറ് രൂപയ്ക്ക് എന്തോ നിങ്ങൾക്ക് കൊടുക്കാനാണ് കൊണ്ട് തന്നത് എൻ്റെ കയ്യിൽ. പിന്നെ ഇപ്പം പുതിയ പീസല്ലേ, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ട് വന്നതേ ഉള്ളൂ. നിങ്ങളിനി വീഡിയോ കയറിയിട്ട് ഇനി എനിക്ക് അറിഞ്ഞൂടെ എന്തിനടാ വീഡിയോ ചെയ്യാൻ പോകണമെന്ന് പറയില്ലേ, നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, ഇതിൽ കൂടുതലൊന്നും നമ്മളെ കൊണ്ട് പറ്റാത്ത എന്തിനാ എടുക്കാൻ പോകണമെന്ന് നമ്മളോട് ചോദിക്കില്ലേ, നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ ഗൈസ്. സാധനം ആവശ്യമുണ്ട് ഈ ഗൈസ്. ക്യാമറ ഉണ്ടാ, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ക്യാമറയുടെ ഈ സൈഡാണ് അല്ലേ, സൂപ്പറാണ്.
കൊള്ളാം.
ലൈറ്റ് കത്തൂലേ ഇതിൽ? ലൈറ്റ് ഇല്ലല്ലേ ഇതിൽ? ആ ഉണ്ട്, ലൈറ്റ് ഉണ്ട്. ലൈറ്റൂടെ കത്തിച്ച് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. എന്ത്
അതാണ്.
എന്തെങ്കിലും അനക്കം വല്ലതും ഉണ്ടോ?
ഉം, വന്നു.
എന്നാ ഇത്രയുള്ള ലൈറ്റ്.
ഉം.
അയ്യേ മോശം മോശമായിപ്പോയി.